ഈ രണ്ട് പിക്ചർ എങ്ങനെയുണ്ട്? ഇത് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരെണ്ണത്തിന് $20, ഒരെണ്ണത്തിന് $10. ആക്ച്വലി ഇത് കാണിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ. ഇത് നമ്മുടെ ഒരു കമ്പനിയുടെ വെഹിക്കിളാണ്. ഇത് മൈനിങ് സൈറ്റിൽ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അതിന്റെ മൈനിങ് സൈറ്റിന്റെ പോണ സമയത്ത് എന്തൊക്കെ വണ്ടിയിലുള്ള മാറ്റങ്ങൾ വേണമെന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അത് വലിയ സംഭവമൊന്നുമല്ല. കുറേ പേർ ആളുകൾക്കറിയാം, മലയാളികൾ ഒത്തിരി പേര് മൈനിങ് സൈറ്റുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ സർവീസ് ടെക്നീഷ്യൻ ആയിട്ടാണ്. അപ്പോൾ അതിന്റെ ജോബാണ് എനിക്ക്. അപ്പോൾ ഇത് നമ്മളെ വണ്ടിയാണ്. ഇപ്പോൾ വണ്ടിയിൽ കുറേ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് മൈനിങ് സൈറ്റിലെ സ്പെക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയാണിത്. അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് നമ്മളൊന്ന് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റിൽ തന്നെ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ രണ്ട് ആന്റിന കാണാം. ഒരെണ്ണം ഇത് UHF ആണ്, നമ്മുടെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ സൈറ്റുകളിൽ വേണ്ടത്. ഇത് സെൽ ആണ്, നമ്മുടെ മൊബൈൽ ഫോണിന്റെ ടെൽസ്ട്രയുടെ സെല്ലാണ്. പിന്നെ അതുപോലെ തന്നെ ബുൾബാർ ഉണ്ടായിരിക്കണം വണ്ടിക്ക്. വണ്ടിയുടെ ടയർ മസ്റ്റായിട്ടും ഓഫ് റോഡ് ടൈപ്പ് ആയിരിക്കണം, നോർമൽ റോഡിൽ ഓടിക്കുന്ന ആവാൻ പാടില്ല. അതുപോലെ തന്നെ ഈ നട്ടുകൾ, ഈ വീൽ നട്ടുകൾസിനെല്ലാം ഈ യെല്ലോ ക്യാപ്പ് ഉണ്ടായിരിക്കണം. ഞാൻ ഈ ഫോട്ടോ വെച്ചിരിക്കുന്നത് എന്റെ കമ്പനിയുടെ പേര് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന. ഈ റേഡിയോ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരു നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കേട്ടോ, ഈ നമ്പറാണ് ഈ വണ്ടിയുടെ കോൾ സൈൻ എന്ന് പറയും. നമ്മൾ റേഡിയോയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റുന്നത് എന്റെ പേരല്ല, ആക്ച്വലി എന്റെ ഈ കോൾ സൈൻ ആയിരിക്കും. ആ കോൾ സൈൻ ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൂൾ ബോക്സ് ആക്ച്വലി മൈനിങ് സ്പെക്കിന് വേണ്ടിയിട്ടുള്ളതല്ല, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്പെക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സെൻട്രൽ ലോക്ക് ആണ്. ഇത് നമ്മുടെ കീയിൽ നമുക്ക് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നാല് ഡോർസും. ഇതിൽ അഡീഷണൽ ആയിട്ട് ഒരു ബാറ്ററി ഉണ്ടാവും, അഡീഷണൽ ആയിട്ട് ഒരു ബാറ്ററി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഫയർ എക്സ്റ്റിംഗ്വിഷറും മൈനിങ് സൈറ്റിന്റെ വണ്ടികൾക്ക് മസ്റ്റാണ്. അതുപോലെ ടൂൾ ബോക്സ് ഒക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതാണ്. അതുപോലെ തന്നെ ഫ്ലാഗ് ഉണ്ടായിരിക്കണം. ഫ്ലാഗ് മസ്റ്റാണ്. ഫ്ലാഗ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് മൈനിങ് സൈറ്റിനകത്ത് ഓടിക്കാൻ പറ്റുള്ളൂ. ആക്ച്വലി എനിക്ക് മൈനിങ് സൈറ്റിൽ ഓടിക്കാനുള്ള ലൈസൻസ് ആയിട്ടില്ല. 6 മാസം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മൈനിങ് സൈറ്റിൽ ഓടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഈ കാണുന്ന ഒരു ആന്റിന ഉണ്ടോ, ഇതിന്റെ പേരാണ് കാസ്, കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മളുടെ വെഹിക്കിള് മൈനിങ് സൈറ്റിൽ അറിയാലോ, വലിയ ഡംപ് ട്രക്സും അതുപോലെ തന്നെ വലിയ മെഷീനറീസാണ്. അതായത് ഈ ഡ്രം ട്രക്കിലൊക്കെ കയറുന്ന വലിയ ലാഡറിൽ കൂടെ കയറിയിട്ടാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 12 മീറ്ററോളം അവർക്ക് കാണാൻ പറ്റത്തില്ല ഫ്രണ്ട്. ഈ കാണുന്നതാണ് കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റത്തിന്റെ കാസിന്റെ മോണിറ്റർ. സോ നമ്മളിത് ഓൺ ആക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇത് ഇവിടെ ഈ ലൈറ്റ് തെളിഞ്ഞപ്പോൾ ഇതിന് ശേഷം ഈ ഗ്രീൻ ലൈറ്റ്സ് വരും ഇവിടെ, നമ്മുടെ പുറത്തടുത്ത ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ. മസ്റ്റായിട്ടും വേണ്ടത്
രണ്ട് ഐസൊലേറ്റേഴ്സാണ് വേണ്ടത്. ഒന്ന് ബാറ്ററി ഐസൊലേറ്ററും മറ്റൊന്ന് സ്റ്റാർട്ടർ ഐസൊലേറ്ററും മസ്റ്റായിട്ടും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം ഈ വണ്ടികളിൽ.
ബാറ്ററി ഐസൊലേറ്ററാണ്. അതായത് നമ്മൾ ഇതിനെ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് ഇവിടെ ലോക്ക് ഇടും. നമുക്ക് പേഴ്സണലായിട്ട് അവർ ലോക്ക് തന്നിട്ടുണ്ടാവും, സേഫ്റ്റി ലോക്ക്. ഇതിൽ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ലോക്ക് എനിക്കല്ലാതെ വേറെ ആർക്കും തുറക്കാൻ പാടില്ല. ഞാൻ തന്നെ വന്ന് വേണം അത് തുറക്കാനായിട്ട്. ഈ വണ്ടി എന്തെങ്കിലും കേസിൽ എന്തെങ്കിലും കേടാവുകയോ ടയർ മാറുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഇത് ഐസൊലേറ്റ് ചെയ്തിട്ട് അവർക്ക് റിപ്പോർട്ട് കൊടുക്കും. അതിന് ഈ ടയർ മാറാനായിട്ട് പ്രത്യേക ഈ ടയറൊക്കെ മാറണമെങ്കിൽ പ്രത്യേകം അസൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർ വേണം മാറാൻ. മൈനിങ് സൈറ്റിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള അവകാശമില്ല. അപ്പോൾ ഈ സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മൈനിങ് സൈറ്റിൽ വർക്ക് ചെയ്യുന്ന വണ്ടികൾക്ക്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കീ ഇട്ട് ഓണാക്കി കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഓണാവും. ഹെഡ്ലൈറ്റ് പെർമനൻ്റ്ലി ഓൺ ആയിരിക്കും. അങ്ങനെയാണ് അവരുടെ സ്പെക്കിൽ വേണ്ടത് അവർക്ക്. അതുപോലെ തന്നെ ഇതിന് ബേക്കൺ ലൈറ്റ്സ് ഉണ്ട്. ബേക്കൺ ലൈറ്റ്സ് നമുക്ക് മസ്റ്റാണ്. അതുപോലെ തന്നെ ബേക്കൺ ലൈറ്റ്സ് മാത്രമല്ല, റിവേഴ്സ് അത് വേണം. പിന്നെ അതുപോലെ തന്നെ ഇതാണ് റേഡിയോ.
ഈ റേഡിയോക്കകത്ത് നമ്മളുടെ ഫ്രീക്വൻസി, അതായത് ഏത് സൈഡിലാണോ പോകുന്നത് ആ സൈഡിലെ ഫ്രീക്വൻസി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവണം മസ്റ്റായിട്ടും. എന്നാലും നമ്മളുടെ അവരുടെ മെയിൻ ഡിസ്പാച്ചായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെ പറ്റിയുള്ള മറ്റൊരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ജോലി എന്താണ്, അതിൻ്റെ വർക്കിംഗ് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യും.
ഇത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ബാക്കിലെ വണ്ടികൾ കാണാൻ പറ്റുന്ന വേണ്ടിയിട്ട്, കാരണം നമ്മുടെ ടൂൾ ബോക്സ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് ത്രൂ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പെർമനൻ്റ് ആയിട്ടൊരു ക്യാമറ അതിനുവേണ്ടി വയർ ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഈ വീൽ ചോക്സ്. വീൽ ചോക്സ് നമ്മുടെ വണ്ടിയിൽ മസ്റ്റായിട്ടും പെയർ ഉണ്ടായിരിക്കണം.
പിന്നെ ഏകദേശം ഒരു $40,000 ചിലവാക്കിയിട്ടാണ് ഇത് ഇങ്ങനെ സ്പെക്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ മാത്രമേ ഇത് മൈനിങ്ങിൻ്റെ അകത്ത് നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. 6 മാസം നമ്മളവിടെ വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സൈറ്റുകളിൽ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ thank you so much for watching. See you next time. Bye for now.
ഇതാണ് അഡോണിസ്. ഹായ് പറ. ഹലോ.